Welcome to Dons of Heaven. നമ്മൾ ഇന്ന് പോകുന്നൊരു വാരാണസിയിലെ ബോട്ട് യാത്രയ്ക്കാണ്. കുറേ ആളുകളുള്ള ദിവസമായിരുന്നു ഇന്ന്. നല്ല തണുത്ത ജലത്തിൽ ചൂടുള്ള ഒരു ബോട്ട് യാത്ര ആയിരുന്നു ഇത്.
ഒക്കെ വിളിക്കുമ്പോൾ മുന്നിലുള്ള ആളാരാ അറിയാം?
നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ബോട്ടിൽ നിന്ന് കാഴ്ചകൾ കാണുമ്പോൾ. നിറയെ ബോട്ടുകളും നിറയെ കെട്ടിടങ്ങളുമുള്ള ഒരു ഇടമാണ് വാരാണസി. ദൂരെ നിന്ന് കാണുമ്പോൾ ചെറിയ ഉറുമ്പുകൾ നടന്നു പോകുന്നത് പോലെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയാണ്. ഭൂമിയിലെ പുണ്യനദിയായ ഗംഗയിലൂടെയായിരുന്നു ഞങ്ങളുടെ ബോട്ട് യാത്ര. വാരാണസിയിലെ ദൂരെ കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. ബോട്ട് യാത്ര നമോഘട്ടിൽ അവസാനിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും ആനന്ദിക്കാൻ ഉള്ള ഒരു ഇടം കൂടി അവിടെ ഉണ്ടായിരുന്നു.
രാവിലത്തെ തിരക്കും ഇപ്പത്തെ തിരക്കും കാണും.